ഇന്ന് ലോക ലഹരി വിരുദ്ധ ദിനമാണ്. ഈ ലഹരി വിരുദ്ധ ദിനത്തിൽ നമ്മുടെ തലമുറയെ ഏറ്റവും അധികം ഗ്രസിച്ചിരിക്കുന്ന വിപത്തായ ലഹരിയെ ആ, തൂത്തെറിയാൻ ആ, പുതുതലമുറ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ആ, ശിവഗിരി റെയിൽവേ സ്റ്റേഷനിൽ ആ, ഈ ആ, ലോക ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഒരു ആ, പരിപാടിയിലേക്ക് ജാഗ്രത എന്ന പേരാണ് ഇവർ ഇതിൽ നൽകിയിരിക്കുന്നത്. ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നമ്മുടെ സമൂഹത്തിലെ ഓരോ ആ, കുട്ടിയും, പുതുതലമുറയിൽപ്പെട്ടവരായാലും ഏത് തലമുറയിൽപ്പെട്ടവരായാലും ഓരോ വ്യക്തിയും ലഹരിയുടെ നേരെ എങ്ങനെ മുഖം തിരിക്കണം എന്നതാണ് ഇവർ നൽകുന്ന സന്ദേശം. അവരിലേക്ക്.
ഈ ഏത് ബ്രാഞ്ചിലാണ് നിങ്ങളിന്ന് ഈ പ്രോഗ്രാം നടത്തിയത്?
ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ്റെ ആറ്റിങ്ങൽ ബ്രാഞ്ചിലെ വിമൻസ് ഡെന്റൽ കൗൺസിൽ വിങ്ങിൻ്റെ ഭാഗമായിട്ടും in association with Sree Sankara Dental College രണ്ടും കൂടി കമ്പൈൻ ചെയ്തിട്ടാണ് ലഹരി വിരുദ്ധ ദിനമായിട്ടുള്ള ഇന്ന് ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്തത്.
ഇന്ന് ലോക ലഹരി വിരുദ്ധ ദിനമാണ്. അത്തരത്തിൽ ആ ലോക ലഹരി വിരുദ്ധ ദിനമായിട്ട് എന്താണ് പ്രോഗ്രാം?
ഞങ്ങൾ ശ്രീശങ്കര ഡെന്റൽ കോളേജിൽ നിന്ന് വരുന്ന ഡോക്ടേഴ്സും പി ജി ഇൻറ്റേൺസും ഒക്കെയാണ്.
ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ്റെ വിമൻസ് ഡെന്റൽ കൗൺസിലിൻ്റെ വിങ്ങിൻ്റെ ഭാഗമായിട്ട് പ്രോജക്റ്റ് ജാഗ്രത ഒരു പ്രോഗ്രാമാണ് അത് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പം ലഹരി വിരുദ്ധ ദിനത്തിനോട് അനുബന്ധിച്ച് നടന്ന ഒരു ഫ്ലാഷ് മോബാണ് ഇവിടെ നടന്നത്. നമ്മൾ ശ്രീശങ്കര ഡെന്റൽ കോളേജുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടാണ് ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. ഇത് ശ്രീശങ്കര ഡെന്റൽ കോളേജിലെ സ്റ്റുഡൻസും ഞങ്ങൾ രണ്ടുപേരും അവിടുത്തെ സ്റ്റാഫ്സാണ്.
നേരത്തെ ഈ നമ്മുടെ ശിവഗിരി ഈ റെയിൽവേ സ്റ്റേഷനിൽ പ്ലാൻ ചെയ്തതാണോ അതോ ഇന്ന് മഴയായതുകൊണ്ട് ഇവിടെ എത്തിയതാണോ?
അല്ലല്ല, ഓൾറെഡി പ്ലാൻഡ് ആയിരുന്നു റെയിൽവേ സ്റ്റേഷനിൽ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇനി ഇത് ഇന്നൊരു പ്രോഗ്രാമേ ഉള്ളോ അതോ ഇനി മറ്റ്?
ഇന്ന് ഒരു പ്രോഗ്രാമേ ഉള്ളൂ. നാളെ ജ്യോതിസ് സെൻട്രൽ സ്കൂൾ ആറ്റിങ്ങലിൽ വെച്ചിട്ട് അവിടുത്തെ എക്സൈസ് കമ്മീഷണർ വന്നിട്ട് ഒരു ടോക്ക് ഉണ്ടാവും, പ്രിവെൻറ്റീവ് ഓഫീസറിൻ്റെ ഒരു ടോക്ക് ഉണ്ടാവും. അതുകൂടാതെ ഡ്രഗ് അബ്യൂസിനെതിരായിട്ട് എങ്ങനെയാണ് നമ്മുടെ ഓറൽ ഹൈജീൻ അതിനെക്കുറിച്ചിട്ടുള്ളൊരു ടോക്കും കൂടി നാളെ ഉണ്ട്.
ഇത്തരം നിങ്ങളുടെ കോളേജിൽ നിന്ന് ലഹരി വിരുദ്ധ ഇത്തരം പ്രോഗ്രാം മാത്രമേ ഉള്ളോ? മറ്റ് ഇത്തരം സാമൂഹ്യ പ്രതിബദ്ധതയുള്ള മറ്റ് കാര്യങ്ങളും ഇങ്ങനെ ഫ്ലാഷ് മോബ് ചെയ്യാറുണ്ടോ?
എല്ലാ പ്രോഗ്രാംസും നമ്മൾ കോളേജിൽ കണ്ടക്ട് ചെയ്യാറുണ്ട്.
ഈ കുട്ടികളെല്ലാം ഏത് കാര്യത്തിനും അവർ ഉത്സാഹമായിട്ട് മുന്നോട്ട് വരുന്ന
അതെ, എല്ലാ കാര്യത്തിനും മുന്നോട്ട് വരുന്ന കുട്ടികളാണ്.
പറഞ്ഞു.
ഇപ്പോഴത്തെ ഒരു ജനറേഷൻ കൂടുതലും ലഹരിക്ക് അടിമയായിട്ടുള്ള അല്ലെങ്കിൽ അതിലേക്ക് പോകുന്ന ഒരു ജനറേഷനെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ലഹരിയല്ല ജീവിതം, ജീവിതമാണ് ലഹരി എന്നൊരു ഒരു ടാഗ് ലൈനോട് കൂടിയാണ് ഞങ്ങൾ ഇന്നിവിടെ ഒരു ഫ്ലാഷ് മോബ് ചെയ്തിരിക്കുന്നത്.
നമസ്കാരം. ഇന്ന് ജൂൺ ഇരുപത്തി ആറ് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമാണ്. നമുക്കറിയാം, ലഹരി എന്നു പറയുന്നത് എന്തിനോടാണോ അമിതമായ ആസക്തി ഉള്ളത് അതാണ് ലഹരി. അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്നത് മദ്യത്തിനും മയക്കുമരുന്നിനും അതുപോലെ സിന്തറ്റിക് ആയിട്ടുള്ള ഡ്രഗ്സിനൊക്കെ അടിമപ്പെട്ടു പോയ പുതിയ തലമുറയാണ്. അപ്പോൾ നമുക്ക് അവരുടെ ലഹരി എങ്ങനെയാണ് കലാപരമായും കായികപരമായും അങ്ങനെ ഒരു ലഹരിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത്. അതിന് ഞങ്ങളിവിടെ സംഘടിപ്പിച്ച ഫ്ലാഷ് മോബാണ്. ഒരുപാട്
വർക്കല ശിവഗിരി റെയിൽവേ സ്റ്റേഷനിൽ ലഹരി ലോക ലഹരി വിരുദ്ധ ദിനമായിട്ട് ഇന്ന് ഒരു കൂട്ടം ആ, യുവാക്കളും യുവതികളുമായിട്ട് ഡെൻ്റൽ ആ, പഠിക്കുന്ന വിദ്യാർത്ഥികളുമായിട്ടുള്ളവർ ആ, സമൂഹത്തിൽ ബോധവൽക്കരണം നടത്താൻ വേണ്ടി, ലഹരികൾ അന്യമാക്കാൻ വേണ്ടി, നമ്മുടെ ആ, രാജ്യത്തും അല്ലെങ്കിൽ നമ്മുടെ കൊച്ചു കുട്ടികൾ വരെ ആ, മയക്കുമരുന്നിനും മദ്യത്തിനുമൊക്കെ അടിമയാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതിന് വാ- അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ അവരെ സമൂഹത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ബോധവൽക്കരണ പരിപാടിയുമായിട്ട് ഒരു കൂട്ടം ആ, യുവതി യുവാക്കളാണ് ഇന്ന് ഫ്ലാഷ് മോവുമായിട്ട് ശിവഗിരി റെയിൽവേ സ്റ്റേഷനിലാണ് ഇന്ന് ഈ സ- ഇന്ന് ഈ കാഴ്ച ഫ്ലാഷ് മോബ് ബോധവൽക്കരണമായിട്ട് ഏ, നമുക്ക് കാണാൻ കഴിഞ്ഞത്. ആ, അവരുമായിട്ട് ആണ് അവർ എന്താണ് ആ ആശയങ്ങളും ആ ഫ്ലാഷ് മോബിൻ്റെ ഭാഗങ്ങളുമാണ് ഏ, നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത്. Karma News, Rambhadran.